ഗ്യാപ്പുണ്ട്. ഇടയ്ക്ക് ചെറിയൊരു വിള്ളൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും കടൽക്ഷോഭം അതിരൂക്ഷമായിട്ട് പോയിരിക്കുകയാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് വലിയതുറ കടപ്പുറത്തുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സീസൺ ടൈമിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. കാല് കുത്താൻ സ്ഥലമില്ലാത്തൊരു സ്ഥലത്തുള്ള ഒരു അവസ്ഥയാണ്. മീൻ വാങ്ങാനോ വിൽക്കാനോ ആളില്ല എന്നുള്ളതാണ് പരിതാപകരം. ഓക്കെ, ഒരു ചെറിയൊരു നൊത്തോലിയും പോലും വാങ്ങാനോ വിൽക്കാനോ ആളില്ല. അത്രത്തോളം കഷ്ടപ്പാടാണ് മീൻ വിൽപ്പനയും മീൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ. ഒരൊറ്റ ആളും പോലും ഇല്ല, പാവം തന്നെ. സർക്കാർ ഇതുപോലുള്ള വിഷമഘട്ടങ്ങളിൽ എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെയും ആവശ്യം. ശംഖുമുഖം കടപ്പുറം മാത്രമല്ല, ഒട്ടുമിക്ക ട്രിവാൻഡ്രത്തുള്ള ട്രിവാൻഡ്രത്തുള്ളതല്ല കേരളത്തിലുള്ള ഒട്ടുമിക്ക കടപ്പുറങ്ങളുടെയും ബീച്ച് സൈഡിലുള്ള എല്ലായിടത്തുള്ള അവസ്ഥയും ഇത് തന്നെയാണ്. അതിശക്തമായിട്ടുള്ള തിരമാലകളും അതോടൊപ്പം തന്നെ കടലുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഉപജീവനം തന്നെ കുറേ ദിവസത്തേക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും കൂടെയാണ്. ഇതുപോലുള്ള സാഹചര്യങ്ങളിലാണെങ്കിൽ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണം, ഫിനാൻഷ്യലായിട്ടുള്ള സഹായങ്ങൾ തന്നെ ചെയ്യണമെന്നുള്ളത് തന്നെയാണ് എൻ്റെയും ആവശ്യം. ഒളിഞ്ഞു വാരി കിടപ്പുണ്ട് ഗയ്സ്. ഒരു സർക്കാർ ഓഫീസ് ഇരിക്കുന്ന ഒരു കെട്ടിടമാണ്. തിരമാല ഉണ്ട്. വള്ളങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഫ്രണ്ടിലോട്ട് കയറ്റിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. കടൽ പണിക്കൊന്നും പോകാനൊന്നും പറ്റത്തില്ല. ഇവരുടെ കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെയാണ്. ഉള്ളപ്പോൾ ഉണ്ട്, ഇല്ല ഇല്ലാത്ത സമയത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ചെറിയ വള്ളങ്ങളാണെങ്കിൽ ഒട്ടും പോകാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ചെറിയ വള്ളം കിടപ്പുണ്ട്. എല്ലാം ചെറിയ സൈസ് വള്ളം തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ചെറിയ സൈസ് വള്ളമാണ്. എന്താ മണ്ണൊക്കെ ഇടിഞ്ഞ് ആകപ്പാടെ അവിയൽ പരുവായിട്ടുണ്ട്. ഈ സൈഡിലാണെങ്കിൽ ഒരു വള്ളം കിടപ്പുണ്ട് കേട്ടോ. ആ വള്ളമാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും കടലിലോട്ട് പതിക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഇതെന്തുകൊണ്ട് കയറ്റാത്തെന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. മണ്ണൊക്കെ ഇടിഞ്ഞ് വാരി കിടപ്പുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ആ വലിയതുറ പാലം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അശാസ്ത്രീയമായിട്ടുള്ള മെയിൻ്റനൻസ് കാരണമാണ് ഈ പാലത്തിന് ഈ ഒരു ഗതികേട് വന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പുണ്ട്. ഇടയ്ക്ക് ചെറിയൊരു വിള്ളൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓ അതിൻ്റെ ഇടയിൽ വലിയ ഇതിലുള്ള ഒരു സ്പേസ് തന്നെയാണ് കേട്ടോ. Valiyathura fishing ഒക്കെ നടത്തിക്കൊണ്ടിരുന്നതും പഴയ കാലത്തെ കുറേ ചരിത്രങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. നോക്കിയേ, കരയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. സൈഡിലുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഡേഞ്ചർ സോണിലാണ്. നമ്മളാ വലിയതുറ ഒരു ചന്തയുടെ അവസ്ഥയൊക്കെ നോക്കാം. എല്ലായിടത്തും പണിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നത് കാണാൻ പറ്റും ഇഷ്ടംപോലെ പേര്. പാലത്തിൻ്റെ അവസ്ഥ നോക്കി, അതോടൊപ്പം ചന്തയെല്ലാം ഫുള്ളും കാലിയാണ്. വള്ളങ്ങളൊന്നും കടയ്ക്ക് കടലിലോട്ട് പോകാത്തതിൻ്റെ പേരിൽ ചന്ത ഫുള്ളും കാലിയാണ്. എല്ലാം എന്താ കഷ്ടം തന്നെ. ഈ കാലാവസ്ഥ മോശമാണെന്നുണ്ടെങ്കിൽ കടൽപ്പണിക്കാരുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ് ഗൈസ്. ഒരൊറ്റ ആളും പോലും ഒരു ചെറിയ നൊത്തോലിയും പോലും വിൽക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.